എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom അവിടെ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് അടുത്തതായി പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ഷൈലജ PS. വിഷയം ജടായു സ്തുതി. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ശ്രീമതി ഷൈലജ PS-നെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്തേ സാറേ.
സായിരാം, തുടങ്ങിക്കോളൂ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണാമം. രാമായണം എന്ന ഇതിഹാസത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങളെടുത്ത് ആധ്യാത്മിക വിശകലനം ചെയ്യുന്ന ഈ പരിപാടി വളരെ ഭംഗിയായി മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു ഭാഗവാക്കാകുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാം ആചാര്യനായ വിശ്വനാഥൻ നമ്പൂതിരി സാറിന്റെ പാദങ്ങളിൽ പ്രണമിക്കുന്നു. സ്വാമിയാർ മഠത്തിന്റെ സർവസ്വവും കാരണവരുമായ മധുചേട്ടൻ, ഈ പ്രോഗ്രാം ഭംഗിയായി മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന പരമേശ്വരൻ സാറ്, വിദ്യ അടക്കം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, കൂടാതെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. കുട്ടികളുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം അവരുടെയൊക്കെ മുമ്പിൽ നമ്മളൊന്നുമല്ല എന്ന് തോന്നിപ്പോവുകയാണ്. എത്ര ഭംഗിയായിട്ടാണ് കൊച്ചു മക്കള് ഇത് അവതരിപ്പിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പരമേശ്വരൻ സാറിന്റെ കഠിനാധ്വാനമുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതില് നമുക്കും നമ്മളുടെ അറിവിൽ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തീർക്കാമെന്ന് വിചാരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസത്തിലെ പ്രഭാഷണങ്ങളിലെല്ലാം കേൾക്കാനിടയായി. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിലെ കഥാപാത്രങ്ങളാണ് എന്നതാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ബാലിവധമാണ്. ബാലിവധത്തെക്കുറിച്ചുള്ള കഥകളൊക്കെയും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ പ്രസക്തമായ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രന്റെ അമ്പേറ്റ് നിലത്ത് വീണ് ബോധം കെട്ട ബാലിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ശ്രീരാമചന്ദ്രനോട് വളരെ വിനീതനായി ധർമായുക്തമായിട്ടുള്ള പരുഷ വാക്കുകൾ പറയുന്നതും ഭഗവാൻ അതിന് വളരെ കൃത്യമായ ധർമ്മയുക്തമായിട്ടുള്ള മറുപടികൾ ഓരോന്നായി എണ്ണി എണ്ണി കൊടുക്കുന്നതും അവസാനം ബാലിയുടെ ഒരു മഹത്തായ സന്ദേശവുമാണ് ഇന്നത്തെ നമ്മുടെ പ്രസക്ത ഭാഗം എന്ന് പറയുന്നത്. ഇന്ദ്രന്റെ പുത്രനായ ബാലി കിഷ്കിന്ധയിലെ വാനര രാജാവായിരുന്നു. പിതാവിന്റെ കാലശേഷം മൂത്ത പുത്രനായ ബാലി കിഷ്കിന്ധയില് വാനര രാജാവായും അനുജൻ സുഗ്രീവൻ അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിച്ചും വാഴുന്ന കാലം. അങ്ങനെയിരിക്കെ ഈ സഹോദരങ്ങൾ തമ്മിലൊരു വൈരത്തിന്റെ കഥയുണ്ടായി. ഒരിക്കൽ മായാവി എന്ന രാക്ഷസൻ കിഷ്കിന്ധയിലെത്തി ബാലിയെ പോരിന് വിളിച്ചു. രാത്രികാലങ്ങളിൽ രാക്ഷസന്മാരുടെ മായയ്ക്ക് ശക്തി കൂടുമെന്ന സുഗ്രീവന്റെ വാക്ക് അവഗണിച്ചുകൊണ്ട് ബാലി യുദ്ധത്തിനിറങ്ങി. ബാലിയുടെ പ്രഹരമേറ്റ മായാവി പിന്തിരിഞ്ഞോടി. ഒപ്പം ബാലിയും ഓടി, കൂടെ സുഗ്രീവനും. മൂന്നുപേരും ഓടി ഒരു ഗുഹയുടെ സമീപത്തെത്തി. മായാവി ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നുപോയി. സുഗ്രീവനെ ഗുഹയ്ക്ക് പുറത്ത് കാവൽ നിർത്തിയിട്ട് ബാലിയും ഗുഹയ്ക്ക് ഉള്ളിലേക്ക് കടന്നുപോയി. കുറേ നാളുകൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. ഏതാണ്ട് ഒരു വർഷത്തോളമായി ഗുഹയിൽ നിന്നും ബാലിയുടെ നിലവിളിയും മായാവിയുടെ അട്ടഹാസവും കേട്ടു. ഗുഹാമുഖത്തു നിന്നും രക്തം ഒഴുകുന്നത് കണ്ട സുഗ്രീവൻ ബാലി മരിച്ചു എന്ന് കരുതി തന്റെ ജ്യേഷ്ഠനെ കൊന്ന മായാവി രക്ഷപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ച് ആ ഗുഹാമുഖം ഒരു പാറക്കല്ലുകൊണ്ട് അടച്ചു വെച്ചു. എന്നിട്ട് ദുഃഖിതനായിട്ട് കിഷ്കിന്ധയിലേക്ക് പോയി. അവിടെ ചെന്ന് മന്ത്രിമാരുടെയും മറ്റ് പ്രവർത്തകരുടെയും ഒക്കെ നിർബന്ധം മൂലം രാജാവായി കിഷ്കിന്ധയില്. അങ്ങനെ ഒരു ദിവസം വാസ്തവത്തിൽ ബാലി മരിച്ചു എന്ന് സുഗ്രീവന് തോന്നിയത് മായാവിയുടെ മായ കൊണ്ടായിരുന്നു. എന്നാൽ മായാവിയെ കൊന്ന് ഗുഹയുടെ വാതിലിലെത്തിയ ബാലി ഒറ്റ ചവിട്ടിന് പാറക്കല്ല് ദൂരെ തെറിപ്പിച്ചു. തന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം സുഗ്രീവൻ ഗുഹ പാറ കൊണ്ട് അടച്ചതാണ് എന്ന് ബാലി വിശ്വസിച്ചു. ഒരു കൊടുങ്കാറ്റ് പോലെ കിഷ്കിന്ധയിൽ പാഞ്ഞെത്തിയ ബാലി സുഗ്രീവനെയും അദ്ദേഹത്തിന്റെ സേവകന്മാരെയും കിഷ്കിന്ധയിൽ നിന്നും ആട്ടിപ്പായിച്ചു. എന്താണ് സംഭവിച്ചത് എന്നത് സുഗ്രീവന്റെ ഭാഗത്തുനിന്ന് കേൾക്കാൻ പോലുമുള്ള ക്ഷമയില്ലാതെ ആണ് സുഗ്രീവനെ തന്റെ രാജ്യത്തിൽ നിന്നും ആട്ടിപ്പായിച്ചത്. മാത്രമല്ല, സുഗ്രീവന്റെ ഭാര്യ രുമയെ ബലമായി അപഹരിക്കുകയും ചെയ്തു. ഒരിക്കൽ ഒരു കൂറ്റൻ പോത്തിന്റെ രൂപത്തിൽ തന്നോട് പോരിന് വന്ന ദുന്ദുഭി എന്ന അസുരനെ വധിച്ച് ജഡം ഒരു യോജന ദൂരം വലിച്ചെറിഞ്ഞു. ജഡം വന്നു വീണത് മാതംഗ മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. തന്റെ ആശ്രമം ജഡം വീഴ്ത്തി അശുദ്ധമാക്കിയവൻ ഇവിടെ ഒരു യോജന ചുറ്റളവിൽ കാലുകുത്തിയാൽ തല പൊട്ടിത്തെറിച്ച് മരിക്കട്ടെ എന്ന് മുനി ശപിച്ചു. ബാലി കാലുകുത്താത്ത ഋഷ്യമൂക പർവ്വതത്തില് ബാലിയെ പേടിച്ച് സുഗ്രീവൻ അഭയം തേടി. സീതാന്വേഷണത്തിനായി പമ്പാസരസിന്റെ തീരത്തുകൂടി പോകുന്ന രാമലക്ഷ്മണന്മാർ ഹനുമാനെ കാണുന്നു. ഹനുമാനുമായി ചേർന്ന് സുഗ്രീവ സമീപം എത്തിച്ചേർന്നു. സുഗ്രീവൻ ബാലിയുമായുള്ള വൈരത്തിന്റെ കഥ രാമനോട് പറഞ്ഞു കേൾപ്പിച്ചു. അഗ്നിയെ കർമ്മസാക്ഷിയാക്കി ജാതവേദനെ പ്രദക്ഷിണം ചെയ്ത് അവർ പരസ്പരം സഖ്യം ഉറപ്പിച്ചു. ബാലിയെ കൊന്ന് കിഷ്കിന്ധാ രാജ്യം സുഗ്രീവന് നൽകാമെന്നും തിരിച്ച് സീതാന്വേഷണത്തിൽ സഹായിക്കാമെന്നും സുഗ്രീവൻ വാഗ്ദാനം ചെയ്തു. സുഗ്രീവൻ പറഞ്ഞു, ബാലി തന്നെ തന്റെ ദേശത്തു നിന്നും ആട്ടി ഓടിച്ചതും തന്റെ ഭാര്യയെ അപഹരിച്ചതും പിന്നീട് ബാലിയെ ഭയപ്പെട്ടുകൊണ്ടുള്ള തന്റെ ജീവിതത്തിന് ഒരു അറുതി കാണണമെന്ന് ശ്രീരാമചന്ദ്രനോട് ആവശ്യപ്പെട്ടു. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, സുഗ്രീവ, നിന്റെ ഭാര്യയെ അപഹരിച്ച ബാലിയെ ഞാൻ വധിക്കാം. ഇത് കേട്ട് സുഗ്രീവന് സന്തോഷമായി. പത്നി വിയോഗത്താൽ കഴിയുന്ന അങ്ങയെ ഞാൻ വിമുക്തനാക്കാം. രാമ, ബാലി അതീവ ബലശാലിയാണ്. രാമന് അതിനുള്ള കരുത്തുണ്ടോ എന്ന സുഗ്രീവന്റെ സംശയം രാമനോട് നേരിട്ട് പറയുകയും ചെയ്തു. രാമൻ തന്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് സുഗ്രീവന്റെ സംശയം മാറ്റി. ലക്ഷ്മണൻ ചോദിച്ചു, എന്ത് പ്രവൃത്തി ചെയ്താലാണ് ബാലിയെ വധിക്കാൻ ശക്തിയുണ്ടെന്ന് ഭവാൻ വിശ്വസിക്കുക? സുഗ്രീവൻ പറഞ്ഞു, ഈ കാണുന്ന സപ്തസാലങ്ങളെ ഒരമ്പ് കൊണ്ട് പിളർന്നു അല്ലെങ്കിൽ പിടിച്ചു കുലുക്കാനുള്ള ശക്തിയുണ്ട് ബാലിക്ക്.
പെട്ടെന്ന് തന്നെ ശ്രീരാമചന്ദ്രൻ തന്റെ ഒരു പെരുവിരൽ കൊണ്ട് ദുന്ദുഭിയുടെ ജഡം പൊക്കി ഒരു യോജന ദൂരേക്ക് എറിഞ്ഞു. ഇതിലും തൃപ്തിയായില്ല സുഗ്രീവന്. സുഗ്രീവൻ പറഞ്ഞു, രാമ, അങ്ങ് എറിഞ്ഞത് ലഘുവും മാംസമില്ലാത്തതും വരണ്ട പുല്ലു പോലെയുള്ള ശരീരമാണ് എറിഞ്ഞിരിക്കുന്നത്. എന്നാൽ ബാലി എറിഞ്ഞതോ പച്ച മാംസമുള്ള വരളാത്ത ശരീരമാണ്. സുഗ്രീവന്റെ വാക്ക് കേട്ട് രാമൻ ഉടനെ തന്നെ തന്റെ കാർമുഖം കയ്യിലെടുത്ത് സാലവൃക്ഷങ്ങളെ ലക്ഷ്യമാക്കി അമ്പെയ്തു. സാലവൃക്ഷങ്ങളെ എല്ലാം ഭേദിച്ച് മലയുടെ താഴ്വരയിൽ ഭൂമിക്കുള്ളിൽ പ്രവേശിച്ച് അതിവേഗത്തിൽ ഭൂമി പിളർന്ന് പുറത്ത് കടന്ന് തിരിച്ച് അമ്പ് ആവനാഴിയിൽ തന്നെ വന്നു ചേർന്നു. സപ്തസാലങ്ങളെയും ഗിരിയെയും ഭൂമിയെയും ഒരൊറ്റ ബാണം കൊണ്ട് പിളർന്ന ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ അത്ഭുത പരതന്ത്രനായി സുഗ്രീവൻ നമസ്കരിച്ചു. ശേഷം ബാലിവധത്തിനായി എല്ലാവരും കിഷ്കിന്ധയിലേക്ക് പുറപ്പെട്ടു. പിന്നീട് രാമന്റെ നിർദ്ദേശാനുസരണം സുഗ്രീവൻ ബാലിയെ പോരിന് വിളിച്ചു. കച്ച മുറുക്കിക്കെട്ടി അലറിക്കൊണ്ട് സുഗ്രീവൻ ബാലിയെ പോരിന് വിളിച്ചു. സുഗ്രീവന്റെ അലർച്ച കേട്ട ബാലി ശരവേഗത്തിൽ പാഞ്ഞെത്തി. രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടി. ആകാശത്തിൽ ചൊവ്വയും ബുധനും തമ്മിൽ ഏറ്റുമുട്ടിയാലെന്ന പോലെ അവർ തമ്മിൽ യുദ്ധമായി. ബാലിയുടെ ഇരുമ്പുലക്ക പോലെയുള്ള കൈകൾ കൊണ്ടുള്ള പ്രഹരമേറ്റ സുഗ്രീവൻ പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഋഷ്യമൂകാചലത്തിലെത്തി. പിന്നാലെ രാമനും എത്തി. രാമനോട് സുഗ്രീവൻ പരിഭവം പറഞ്ഞു. രാമന് സുഗ്രീവനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. രാമൻ പറഞ്ഞു, വേഷം കൊണ്ടും വലിപ്പം കൊണ്ടും അലങ്കാരങ്ങൾ കൊണ്ടും നടപ്പുകൊണ്ടും സദൃശരായ നിങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അസ്ത്രം അയക്കാഞ്ഞത്. മാത്രമല്ല, അഭയം നൽകിയിട്ടുള്ള ഒരുത്തനെ വധിക്കുക എന്നാൽ അത് മഹാപാതകമായിരിക്കും. എന്നിട്ട് ലക്ഷ്മണനെ വിളിച്ചിട്ടു ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മണ, ഗജപുഷ്പിലത അഥവാ കുരുക്കുത്തി മുല്ല പറിച്ച് മാലയാക്കി സുഗ്രീവന്റെ കഴുത്തിൽ അണിയുക. രാമന്റെ വാക്ക് കേട്ട് സുഗ്രീവൻ വീണ്ടും കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് ക്ഷണിച്ചു. ഭൂമി പിളർക്കും വണ്ണം പുറത്തു ചാടിയ ബാലിയെ ആലിംഗനം ചെയ്തുകൊണ്ട് ഭാര്യ താര പറഞ്ഞു, അങ്ങ് അടിച്ച് അവശനാക്കി ഓടിച്ചു വിട്ടവനാണ് വീണ്ടും അങ്ങയെ പോരിന് വിളിക്കുന്നത്. ആരെയോ പിന്തുണയായി കണ്ട് ഉറച്ച ഉത്സാഹത്തോടെയാണ് സുഗ്രീവൻ ഇവിടെ വന്ന് ഗർജിക്കുന്നത്. മാത്രമല്ല, ഞാൻ അംഗദൻ വഴി ഒരു വാർത്ത കേട്ടു.
അംഗദൻ നായാട്ടിനായി കാട്ടിൽ പോയിരുന്നു. രാമലക്ഷ്മണന്മാർ സുഗ്രീവനെ സഹായിക്കാൻ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് രാമനോട് സൗഹൃദം സ്ഥാപിക്കുക. സുഗ്രീവനെ യുവരാജാവായി അഭിഷേകം ചെയ്യുക. അവനോട് യുദ്ധത്തിന് ഇറങ്ങരുത്. ശത്രുത ഉപേക്ഷിച്ച് പ്രീതി കൈക്കൊള്ളുക. അവന് തുല്യമായി മറ്റൊരു ബന്ധു അങ്ങേക്കില്ല. സൗഹൃദമായി കഴിയുക. അങ്ങേക്ക് സുഖത്തിനുള്ള വഴി വേറൊന്നില്ല. അങ്ങ് രാമനുമായി യുദ്ധത്തിൽ ഏറ്റുമുട്ടാതിരിക്കണമേ. പക്ഷേ താരയുടെ ഈ വാക്കുകളൊന്നും ബാലിക്ക് ഇഷ്ടമായില്ല. അദ്ദേഹത്തിന് വിനാശകാലമായിരുന്നു. ബാലി പറഞ്ഞു, ശത്രുവിനോട് ഏത് കാരണത്താലാണ് പൊറുക്കാനാവുക? പരാജയം അറിഞ്ഞിട്ടില്ലാത്ത ശൂരന്മാർക്ക് ധിക്കാരം സഹിക്കുക എന്നത് മരണത്തെക്കാൾ കവിഞ്ഞതാണ്. ധർമ്മജ്ഞനായ രാഘവൻ അധർമ്മം ചെയ്യുകയില്ല. ഞാൻ പോയിട്ട് സുഗ്രീവനുമായി നേരിട്ട് പൊരുതും. അവന്റെ ദർപ്പമടക്കാനാണ് പോകുന്നത്. അവന്റെ പ്രാണനെ ഹരിക്കുകയില്ല. ഭവതിക്ക് നമ്മോടുള്ള സ്നേഹം എനിക്ക് നന്നായി അറിയാം. വിഷമിക്കാതെ അന്തഃപുരത്തിലേക്ക് മടങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ് താരയെ അന്തഃപുരത്തിലേക്ക് മടക്കി അയച്ചതിന് ശേഷം യുദ്ധമോഹിയായ ബാലി സുഗ്രീവന്റെ സമീപത്തേക്കെത്തി. സഹോദരങ്ങളായ ബാലിയും സുഗ്രീവനും തമ്മിൽ ദ്വന്ദ്വ യുദ്ധം ആരംഭിച്ചു. ബാലിയുടെ കരുത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത സുഗ്രീവൻ തളർന്നു തുടങ്ങി. ദയനീയമായി മരങ്ങൾക്ക് പുറകിൽ നിന്ന ശ്രീരാമചന്ദ്രനെ നോക്കി. കാര്യം മനസ്സിലാക്കിയ രാമൻ ബാലിവധത്തിന് തയ്യാറെടുത്തു. ഉഗ്രസർപ്പം പോലെയുള്ള ഒരു ശരമെടുത്ത് കർണാന്തം വലിച്ചുവിട്ടു. ശ്രീരാമബാണം അന്തരീക്ഷത്തിൽ മിന്നിത്തിളങ്ങി മുന്നോട്ട് പാഞ്ഞു. ബാലിയുടെ വിശാല വക്ഷസിൽ ആ ശരം ആഞ്ഞിറങ്ങി. പൂത്തുലഞ്ഞ ഒരു അശോകവൃക്ഷം കൊടുങ്കാറ്റേറ്റ് വേരോടുകൂടി പുഴകി വീഴുന്നത് പോലെ ബാലി ചോരയിൽ കുളിച്ച് നിലത്ത് ബോധമറ്റു വീണു. രാമന്റെ വില്ലിൽ നിന്നും തൊടുത്തുവിട്ട അമ്പ് സ്വർഗമാർഗം തെളിയിച്ച് സദ്ഗതി വരുത്തി. പുണ്യം തീർന്നപ്പോൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് നിപതിച്ച യയാതിയെ പോലെ ജ്വലിക്കുന്ന മുഖകാന്തിയുള്ളവനും സ്വർണമാല അണിഞ്ഞവനും ഭൂമിയിലേക്ക് വീഴിക്കപ്പെട്ടവനുമായ ബാലിയെ ലക്ഷ്മണനോടുകൂടി വന്ന രാമൻ കാണുകയും നാളം കെട്ട അഗ്നി പോലെ വീണുകിടക്കുന്ന അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ഇന്ദ്രൻ കൊടുത്ത രത്നഭൂഷിതമായ കാഞ്ചനമാല ഹരിരാജന്റെ പ്രാണങ്ങളെയും തേജസ്സിനെയും ശ്രീയെയും നിലനിർത്തി. ബോധം തിരിച്ചു കിട്ടിയ ബാലി കണ്ടത് തന്റെ സമീപത്ത് കോദണ്ഡം നിലത്തൂന്നി മോദസ്ഥിതനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെയാണ്. ഒപ്പം സുഗ്രീവനും അപ്പുറത്ത് ലക്ഷ്മണനും നിൽക്കുന്നു.
ധർമ്മത്തെപ്പറ്റി സാർത്ഥമായ പരുഷ വാക്കുകൾ വിനയത്തോടുകൂടി ഓരോന്നായി ഓരോരോ ചോദ്യങ്ങളായി തൊടുത്തുവിട്ടു ബാലി. ബാലി പറഞ്ഞു, ദശരഥ മഹാരാജാവിന്റെ സീമന്തപുത്രനും ഗുണസമ്പന്നനുമായ അങ്ങ് എന്തുകൊണ്ടാണ് നേരിട്ട് യുദ്ധം ചെയ്യാഞ്ഞത്? മറഞ്ഞു നിന്ന് പൊരുന്ന ധർമ്മമാണോ? ശ്രീരാമചന്ദ്രൻ കുലീനനാണ്, സത്വസമ്പന്നനാണ്, കാരുണ്യ മഹിമ അറിയുന്നവനാണ്, തേജസ്വിയാണ്, ധർമ്മം അനുഷ്ഠിക്കുന്നവനാണ്, ദയാലുവാണ്, ദൃഢവ്രതനാണ് എന്നൊക്കെ ഭൂമിയിൽ എല്ലാവരും പുകഴ്ത്തുന്നു. ദമവും ശമവും ക്ഷമയും ധർമ്മവും ധൃതിയും സത്യവും ശത്രുക്കളിൽ മാത്രം ശൗര്യപ്രകടനവും അപരാധികളിൽ മാത്രം ദണ്ഡവും മറ്റുമാണല്ലോ പാർത്ഥിവ ഗുണങ്ങൾ. ഈ ഗുണങ്ങളെല്ലാം ഓർത്തിട്ടും അങ്ങയുടെ കുലമഹിമ ഓർത്തിട്ടുമാണ് താര പ്രതിഷേധിച്ചിട്ടും ഞാൻ സുഗ്രീവനോട് ഏറ്റുമുട്ടാൻ എത്തിയത്. അങ്ങയുടെ രാജ്യത്തോ നഗരിയിലോ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങയെ അപമാനിച്ചിട്ടുമില്ല. കായികനി കിഴങ്ങുകൾ തിന്ന് വനത്തിൽ കഴിഞ്ഞുകൂടുന്ന എന്നെ മറ്റൊരുവനുമായി ഏറ്റുമുട്ടിയപ്പോൾ വധിക്കുന്നത് എന്ത് കാരണത്താലാണ് രാമ? സാമം, ദാനം, ക്ഷമ, ധർമ്മം, സത്യം, ധീരത, പരാക്രമം, അപരാധം, അപരാധം ചെയ്തവർക്ക് ദണ്ഡം നൽകൽ എന്നിവയാണ് രാജധർമ്മങ്ങൾ. ഞങ്ങൾ വാനരന്മാർ മൃഗങ്ങൾ ഫലമൂലങ്ങൾ തിന്നു കഴിയുന്നവരാണ് രാമ. ഇത് ഞങ്ങളുടെ പ്രകൃതി സ്വഭാവമാണ്. ഭൂമി, സ്വർണം, വെള്ളി എന്നിവയാണ് യുദ്ധത്തിന് കാരണമാകാറുള്ളത്. രാജാക്കന്മാർ കാമവൃത്തികളായിക്കൂടാ. വാനരന്മാരുടെ തോല് സജ്ജനങ്ങൾ ധരിക്കാറില്ല. ഞങ്ങളുടെ എല്ലോ രോമമോ മനീഷികൾക്ക് തൊടാവത് പോലുമല്ല. ഞങ്ങളുടെ മാംസം അങ്ങയെപ്പോലുള്ളവർ ഭക്ഷിക്കാറുമില്ല. പിന്നെ എന്തിനാണ് എന്നെ വധിക്കുന്നത്? അങ്ങ് എന്നോട് നേരിട്ട് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ കൊല്ലപ്പെട്ട് യമലോകം പോകുന്നത് ഒരു പക്ഷേ അങ്ങായിരിക്കും. ഒളിയമ്പിനാൽ എന്നെ വധിച്ചത് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അങ്ങേക്ക് സീതയെ കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം എങ്കിൽ പറയാമായിരുന്നില്ലേ, ഒരൊറ്റ ദിവസം കൊണ്ട് മൈഥിലിയെ ഞാൻ കൊണ്ടുവന്ന് തരുമായിരുന്നു. മാത്രമല്ല, രാവണന്റെ കഴുത്തിൽ കുരുക്കിട്ട് കൊണ്ടുവന്ന് അങ്ങയുടെ മുമ്പിൽ നിർത്തുമായിരുന്നു. എന്നെ വധിച്ചാൽ കിഷ്കിന്ധ സുഗ്രീവന് കിട്ടും. മരണം സംഭവിക്കാനുള്ളതാണ് എന്ന് എനിക്കറിയാം രാമ. പക്ഷേ അങ്ങയുടെ പ്രവൃത്തിയിൽ എന്ത് ന്യായമാണുള്ളത്? അങ്ങ് അരുളി ചെയ്താലും. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ബാലി ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇതെല്ലാം വളരെ ക്ഷമയോടുകൂടി നിന്നുകൊണ്ട് ശ്രീരാമചന്ദ്രൻ കേട്ടു. എന്നിട്ട് ധർമ്മത്തെപ്പറ്റി ബാലിയുടെ പരുഷ വാക്കുകൾ വിനയത്തോടെ കേട്ട രാമൻ പ്രഭ നഷ്ടപ്പെട്ട സൂര്യനെ പോലെയും നാളം കെട്ടടങ്ങിയ അഗ്നി പോലെയുമുള്ള ഹരീശ്വരനോട് പറഞ്ഞു, അല്ലയോ ബാലി, സജ്ജനങ്ങൾ അനുസരിക്കുന്ന ധർമ്മം, അർത്ഥം, കാമം, ലൗകികമായ ആചാര നിയമങ്ങൾ ഇവയൊന്നും അറിയാതെ വെറും ബാലിശമായിട്ടാണ് അങ്ങ് സംസാരിക്കുന്നത്. ബുദ്ധിമാന്മാരായ ഗുരുവര്യന്മാരോട് ആലോചിക്കാതെ വാനര ചാബല്യത്താൽ അങ്ങ് എന്നെ നിന്ദിക്കുന്നു.
ഇക്ഷ്വാകു വംശ രാജാക്കന്മാരാണ് പർവ്വതാരണ്യങ്ങളോട് കൂടിയ ഈ പാരിടം മുഴുവൻ ഭരിക്കുന്നത്. പക്ഷി മൃഗാദി മനുഷ്യരടക്കം എല്ലാവരുടെയും നിഗ്രഹാനുഗ്രഹങ്ങളെല്ലാം അവർക്ക് അധീനമാണ്. ധർമാത്മാവും സത്യവാനും ധർമ്മകാമാർത്ഥ തത്വങ്ങളെല്ലാം അറിയുന്നവനുമായ ഭരതനാണ് ഇന്ന് ഈ ഭൂമി ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ച് ഞങ്ങൾ അധർമ്മകാരികളെ ശിക്ഷിക്കുന്നു. അങ്ങ് ധർമ്മമാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു. ധർമ്മശാസ്ത്രം അനുസരിച്ച് അച്ഛൻ, അഗ്രജൻ അഥവാ ജ്യേഷ്ഠ സഹോദരൻ, ആചാര്യൻ ഇവർ മൂന്ന് പേരും പിതാവിന് തുല്യമാണ്. കൂടാതെ അനുജൻ, പുത്രൻ, ശിഷ്യൻ ഇവരെ പുത്രന്മാരായി കരുതണം. ധർമ്മം അനുസരിക്കുന്നവന്റെ കടമയാണ് ഈ മൂല്യങ്ങളെ സംരക്ഷിക്കേണ്ടത്. കിഷ്കിന്ധാഘട്ടത്തിൽ പറയും, പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്ര കളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചും ഏറ്റവും മഹാപാപി താപം അത് അവർക്കതിനാലേ വരുമല്ലോ. പുത്രിയും സഹോദരിയും സഹോദരന്റെ ഭാര്യയും പുത്രന്റെ ഭാര്യയും മാതാവും ഒരുപോലെ എന്ന് വേദവാക്യം. ഈ സനാതന മൂല്യം നീ മറന്നുപോയി ബാലി. നീ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. പുത്രന്റെ പത്നിയായി കാണേണ്ട രുമയിൽ കാമാന്ധതയോടെ അങ്ങ് പ്രാപിച്ചു. അധർമ്മിയും പാപിയുമായ നിനക്ക് വധശിക്ഷയല്ലാതെ മറ്റൊന്നില്ല. മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ള രണ്ട് ധർമ്മ അനുഷ്ഠാന ശ്ലോകങ്ങൾ അനുസരിച്ചാണ് ഞാൻ പ്രവർത്തിച്ചത്. മനുസ്മൃതിയിൽ പറയും, രാജ്യഭീകൃത ദണ്ഡാസ്തു കൃത്വാ പാപാനി മാനവാഹ നിർമ്മല സ്വർഗമായന്തി സന്ത സുഹൃതിനോ യഥ ശാസനാദ് വാ വിമോക്ഷാദ് വാ സ്തേന സ്തേയാദ് വിമുച്യതേ ആശാസിത്വാദ് തം രാജ സ്തേന സ്യാപ്നോതി കിൽബിഷം. അതായത് പാപം ചെയ്തതിൻ ഫലമായി രാജാവിൽ നിന്നും ദണ്ഡമനുഭവിച്ചവർ പാപത്തിൽ നിന്ന് മുക്തരായി സുഹൃതികളെ പോലെ സ്വർഗം പോകുന്നു. ഒരു ചോരൻ ശിക്ഷ അനുഭവിച്ചാലും വിട്ടയക്കപ്പെട്ടാലും പാപമുക്തനാകുന്നു. ശിക്ഷ യഥാവിധി കൊടുക്കാത്ത രാജാവ് ആ പാപം ഏറ്റെടുക്കേണ്ടി വരും. സ്വന്തം പുത്രിയെ പോലെ സംരക്ഷിക്കേണ്ട അനുജന്റെ ഭാര്യയെ അപഹരിച്ച് അധർമ്മം പ്രവർത്തിച്ച ബാലിയെ ശിക്ഷിക്കേണ്ടത് എന്റെ കടമയാണ് എന്ന് രാമൻ ഉണർത്തിച്ചു. രാമന്റെ യുക്തിപൂർവമായ മറുപടി കേട്ട് തന്റെ തെറ്റ് മനസ്സിലാക്കിയ ബാലി പശ്ചാത്താപ വിവശനായി. പ്രഭോ, അങ്ങ് എന്റെ ക്രൂര വാക്കുകളെ ക്ഷമിക്കണമേ. ധർമ്മബോധമുണ്ടായ ബാലി പറയുകയാണ്, അങ്ങന്റെ ക്രൂര വാക്കുകളെ ക്ഷമിക്കണമേ, അടിയനെ രക്ഷിക്കണമേ. അല്ലയോ ശ്രീരാമചന്ദ്ര, എനിക്ക് എന്നെക്കുറിച്ചോ താരയെക്കുറിച്ചോ ബന്ധുക്കളെക്കുറിച്ചോ യാതൊരു വ്യസനവുമില്ല. എന്റെ പുത്രനായ അംഗദനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അംഗദനെ അവിടുന്ന് സംരക്ഷിക്കണമേ.
ഭരതലക്ഷ്മണന്മാരിൽ ഉണ്ടാകുന്ന അതേ സ്നേഹം സുഗ്രീവനിലും അംഗദനിലും ഉണ്ടാകണമേ. താരയോടും അംഗദനോടും വൈരം ഉണ്ടാവരുത് എന്ന് സുഗ്രീവനോട് പറയണം. ബാലി തന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണ താമരമാല സുഗ്രീവനെ അണിയിച്ചു. രാജാധികാരവും താരയുടെയും അംഗദന്റെയും സംരക്ഷണവും സുഗ്രീവനെ ഏൽപ്പിച്ചു. കാഴ്ച തെളിഞ്ഞു കിട്ടിയ ജ്ഞാനമുദിച്ച ബാലിയെ രാമൻ ആശ്വസിപ്പിച്ചു. ശോകവും മോഹവും കളയുക. ഭവാന് അംഗദൻ എപ്രകാരമാണോ അപ്രകാരം തന്നെയായിരിക്കും സുഗ്രീവനും എനിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. രാമന്റെ വാക്കുകൾ കേട്ട് സംതൃപ്തനായിട്ട് ബാലി പ്രാണൻ വെടിയുകയാണ്. അതിനു മുമ്പായിട്ട് താരയോടും പുത്രനായ അംഗദനോടും അല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ഒരു വലിയ സന്ദേശം കൂടി ബാലി ഇവിടെ നമുക്ക് തരുന്നുണ്ട്. എന്താണ്? അതിര് കവിഞ്ഞുള്ള മമതയോ നിർമ്മമതയോ കൂടാതെ വർത്തിക്കുക. രണ്ടും മഹാദോഷമാണ്. അതിനാൽ രണ്ടിനും നടുക്ക് വർത്തിക്കുക. ഇത് താരയ്ക്കും അംഗദനും അല്ല, നമുക്ക് ഓരോരുത്തർക്കും ബാലി നൽകിയ ഒരു മഹത്തായ സന്ദേശമാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, ബാലിയും സുഗ്രീവനും. അതായത് ബലവും നയതന്ത്രജ്ഞതയും തമ്മിൽ. ഇത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുമുണ്ട്. തന്റെ ബലം കൊണ്ട് ചെയ്തു കൂട്ടുന്ന നാശങ്ങളാണ് ബാലിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അനീതിക്കെതിരെ എല്ലാം സഹിക്കേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് സുഗ്രീവനിലുള്ളത്. ശക്തൻ തനിക്ക് ശക്തിയുണ്ടെന്ന് കരുതി അധർമ്മം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ തന്റെ നിലനിൽപ്പിന് വേണ്ടി ദുർബലനും അധർമ്മം പ്രവർത്തിക്കേണ്ടി വരും. കിഷ്കിന്ധ വാനരന്മാരുടെ രാജ്യമാണ്. രാമായണം തുടങ്ങുന്നത് ദശരഥന്റെ രാജ്യമായ അയോധ്യയിൽ നിന്നുമാണ്. അയോധ്യയിൽ നിന്നും തുടങ്ങുന്ന ജീവാത്മാവിന്റെ യാത്ര കലിയുഗമെന്ന അവസ്ഥയിൽ എത്തുമ്പോൾ വാനര രാജ്യത്ത് എത്തിച്ചേരുന്നു. വാനര രാജ്യത്ത് എത്തിച്ചേർന്ന ജീവാത്മാക്കളുടെ അവസ്ഥയാണ് കിഷ്കിന്ധ കാണ്ഡത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭൗതിക വസ്തുക്കളിലും ശക്തിയിലും ആധാരമാക്കി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ബാലി. ശക്തി കുറഞ്ഞവനെങ്കിലും ബുദ്ധിബലമുള്ളവനാണ് സുഗ്രീവൻ. മനഃശക്തിയും ബുദ്ധിശക്തിയുമാണ് ബാലി സുഗ്രീവന്മാർ. ബുദ്ധി തീരുമാനം എടുക്കുകയും മനസ്സ് ആ ബുദ്ധിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കലിയുഗത്തിലാണ് ഈ മനസ്സിന് ചഞ്ചലമുണ്ടാകുന്നത്. ഭൗതിക നേട്ടം മാത്രം ആഗ്രഹിച്ചത് കൊണ്ടാണ് ബാലിക്ക് വിജയം കണ്ടെത്താൻ സാധിക്കാഞ്ഞത്. ഭൗതിക നേട്ടം മാത്രമായും ബുദ്ധിബലം കുറയുകയും ചെയ്യുമ്പോൾ അഹങ്കാരം നമ്മെ കീഴ്പ്പെടുത്തും. എന്താണ് അഹങ്കാരം? അതുകൊണ്ടാണ് ബാലി അഹങ്കാരിയാണ് എന്ന് നമ്മൾ പറയുന്നത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അഹം പ്ലസ് കാരം അല്ലെ? അഹം ഞാൻ, ഞാനുണ്ട്, ഞാൻ ആത്മാവുണ്ട് എന്ന ആ അവസ്ഥയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ബാലി ആരുമായും യുദ്ധം ചെയ്യുമ്പോൾ അവരുടെ പകുതി ബലം കൂടി ബാലിക്ക് കിട്ടുമെന്നുള്ള ഒരു വരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതായത് ഒരിക്കൽ തിന്മ ചെയ്താൽ പിന്നീട് ഓരോ പ്രാവശ്യവും ആ തെറ്റ് ആവർത്തിക്കുമ്പോൾ അതിനോടുള്ള ആസക്തി നമുക്ക് കൂടുകയാണ്. നെഗറ്റീവ് ആക്ഷൻസ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. മനസ്സിന്റെ ആശകൾക്കൊത്ത് ഒരു മനുഷ്യൻ മുന്നേറാൻ തുടങ്ങിയാൽ അവൻ അഹങ്കാരിയായി മാറും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അവന്റെ ബുദ്ധിശക്തി കുറയുന്നു. പക്ഷെ ബുദ്ധി എപ്പോഴാണോ ജീവാത്മ പരമാത്മ ചൈതന്യത്തെ സ്വീകരിക്കുന്നത്, അപ്പോൾ ഭഗവാന്റെ സഹായം ലഭിക്കുന്നു എന്നാ ഗീതയിൽ പറയും. അർജുന, നീ നിന്റെ ബുദ്ധിയോഗം എന്നോട് ചേർക്കൂ. അതായത് ബുദ്ധിയുടെ ബന്ധം ഭഗവാനുമായിട്ട് ചേർക്കണം. സുഗ്രീവൻ രാമനുമായി സംഘമുണ്ടാകുമ്പോൾ സുഗ്രീവന് തന്റെ ശക്തി ലഭിക്കുകയാണ്. ബുദ്ധി കൊണ്ട് ഈശ്വരനെ വീക്ഷിക്കുന്നതിനെയാണല്ലോ നമ്മൾ ധ്യാനം എന്ന് പറയുന്നത്. ഭഗവാൻ പറയും, അർജുന, ഞാൻ യുദ്ധം ചെയ്യില്ല, ഞാൻ ഒരു ഭാഗത്ത് നിൽക്കാം, എന്റെ സ്ഥൂലമായിരിക്കുന്ന എല്ലാ സാധനങ്ങളും മറുഭാഗത്തുണ്ടായിരിക്കും. ഇവിടെ ബുദ്ധിശാലിയായ അർജുന സ്വീകരിച്ചത് ഭഗവാനെയാണ്, അല്ലെ? അതുപോലെ ബുദ്ധിയുടെ പ്രതീകമായിരിക്കുന്ന സുഗ്രീവൻ തന്റെ ജീവിതം ഭഗവാന്റെ കൈകളിൽ സമർപ്പിക്കുകയാണ്. അപ്പൊ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ആര് നോക്കിക്കൊള്ളും? ഭഗവാൻ നോക്കിക്കൊള്ളും. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഭഗവാന്റെ സഹായം നമുക്കിവിടെ കിട്ടുന്നത്, അല്ലെ? ഇത് ചെയ്താൽ ഞാൻ നിന്നെ രക്ഷിക്കാം എന്നുള്ള ആ ഒരു കരാറാണ് ഭഗവാനുമായിട്ട്. അതുകൊണ്ടാണ് ഈ ഒളിയമ്പേറ്റു എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ സുഗ്രീവനെ പോലെ നമ്മുടെ ജീവിതവും ഭഗവാന്റെ കൈകളിൽ നമുക്ക് സമർപ്പിക്കാം. ധർമ്മോ രക്ഷതി രക്ഷിത, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മവും രക്ഷിക്കും. അപ്പൊ ഈ ഭഗവാനിൽ നിന്നുള്ള അകലം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാമിയാർ മഠം പോലെയുള്ള ആധ്യാത്മിക കേന്ദ്രങ്ങളില് മെനക്കെട്ടിരുന്നു കൊണ്ട് നമ്മുടെ മധുച്ചേട്ടനും പരമേശ്വരൻ സാറും ഒക്കെ ആയിട്ട് ഇതുപോലെയുള്ള സത്സംഗങ്ങള്, ഭഗവാന്റെ കഥകൾ കേൾക്കുവാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത്. അത് നമ്മൾക്ക് ഈശ്വരനിലേക്കുള്ള അകലം കുറയ്ക്കാൻ സാധിക്കും. അപ്പം ഇതിന്റെ ഒരു ഭാഗവാക്കാകുവാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷവതിയാണ് ഞാൻ. എൻ്റെ വാക്കുകളിൽ തെറ്റുകൾ വന്നിട്ടുണ്ടാകാം, അത് ഹൃദയപൂർവ്വം എല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദ്യമായിട്ട് ശ്രീമതി ശൈലജയോട് എൻ്റെ ഒരു ക്ഷമാപണം. ഞാൻ ആദ്യം അനൗൺസ് ചെയ്തപ്പോ, ഞാനിപ്പോ ഇന്ന് തൃശ്ശൂരാ, വേറൊരു സ്ഥലത്ത് വന്നിരിക്കുക, കോട്ടയത്തല്ല. അപ്പൊ നോട്ടീസ് എടുത്ത് പെട്ടെന്ന് പറഞ്ഞപ്പോ ഇതിനു മുമ്പുള്ള ശൈലജ ചേച്ചിയുടെ പേരും ആ സബ്ജക്റ്റുമാണ് വന്നുപോയത്.
ജടായുസ്തുതി.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ഇന്നത്തെ ബാലിവധം എന്നുള്ള സബ്ജക്ട് ഞാൻ തെറ്റായിട്ടാണ് പറഞ്ഞത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി ഇങ്ങനെ തെറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ പ്രഭാഷണത്തെ കുറിച്ച് പറയുന്നത്, വാൽമീകി രാമായണത്തിലാണ് ഏറ്റവും നല്ല രീതിയിൽ ധർമ്മ സംവാദം നടന്നിരിക്കുന്നത്.
അതെ.
അത് അതുപോലെ തന്നെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. കാരണം അത് ആവശ്യമാണ് എല്ലാവർക്കും. അത്രയും വിശദമായിട്ട് ആരും വായിക്കില്ല. അപ്പോ അത് നന്നായിട്ട് പഠിച്ച് അങ്ങനെ തന്നെ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്ത് വളരെ നന്നായി. അത് കഴിഞ്ഞ് അതിന്റെ സാരാംശം പറഞ്ഞത് അതിലും നന്നായി. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. ഇനിയും നാം ഇതേപോലെ നമ്മുടെ വേദിയിൽ വന്ന് നമ്മുടെ വേദിയെ ഏറ്റവും ധന്യമാക്കി തീർക്കണം എന്നും കൂടി അപേക്ഷിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. സായിറാം.
ചേട്ടാ.
ആ, ശൈലജക്കുട്ടി
എന്തോ?
അതിഗംഭീരായിരുന്നു കേട്ടോ.
ആ, നമസ്തേ സാറേ.
കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലിവധത്തിലെ അവിടെ നമ്മൾ നിത്യജീവിതത്തിൽ പഠിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒരക്ഷരം വിടാതെ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചു. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് നമ്മൾ നിത്യജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
അതെ അതെ.
ആ ധർമ്മം തിരിച്ചറിയാനായിട്ട് ശൈലജ മനുസ്മൃതിയും ഗീതയെല്ലാം പരാമർശിച്ചു. അതും അതിഗംഭീരമായി. അതിൽ നിന്നൊന്നും ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല.
അതെ.
ഇത് യുഗങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ആടി അഭിനയിച്ചത് മുഴുവൻ. ബാലി അധർമ്മചാരിയായിരുന്നു. അതിൻ്റെ ആത്യന്തികമായ ദുരന്തഫലമാണ് ബാലിക്ക് അനുഭവിക്കേണ്ടി വന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഈ ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ സായുജ്യ പദവിയിലെത്താം, മനുഷ്യജന്മം സഫലമാക്കാം. ഇത് പറഞ്ഞു തന്ന ശൈലജയ്ക്ക് ഒന്നുകൂടി നമസ്കാരം കേട്ടോ.
ശൈലജ മാഡം ഗംഭീരായിരുന്നു കേട്ടോ.
ആ.
നന്നായിരുന്നു.
നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ പാർവതി PR ആണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. സൂര്യനാരായണൻ, രാജേശ്വരി രണ്ട് കുട്ടികൾ ഏകശ്ലോകി രാമായണവും അവതരിപ്പിക്കും. നാളെ പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയിൽ ഡോക്ടർ സുബ്രഹ്മണ്യം കെ, എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. അദ്ദേഹം താരോപദേശം എന്ന വിഷയത്തെ കുറിച്ച് നാളെ പ്രഭാഷണം നടത്തും. താരോപദേശം എന്നതാണ് വിഷയം. എല്ലാവർക്കും നമസ്കാരം. നേരത്തെ തന്നെ എല്ലാവരും കയറി. ഇന്ന് കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരും പതിവ് പോലെ തന്നെ കയറി. ഇനി വരുന്ന ദിവസങ്ങളിലും ഇതുപോലെ എല്ലാവരും സഹകരിച്ച് നമ്മുടെ ഈ പ്രോഗ്രാം ഏറ്റവും ഭംഗിയാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമുക്ക് നാളെ വീണ്ടും കാണാം.
നമസ്കാരം.
സായിറാം സർ.
സായിരാം കുഞ്ഞുങ്ങളെ.